മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ യുവ സംവിധായകൻ അറസ്റ്റിലായി. അഭിലാഷം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ ഷംസുദ്ദീനാണ് തൃപ്പൂണിത്തറ പോലീസിന്റെ പിടിയിലായത്. സിനിമയുടെ നിർമ്മാതാവ് ആൻ സരിഗ ആന്റണി നൽകിയ സാമ്പത്തിക തട്ടിപ്പ്, വിശ്വാസവഞ്ചന പരാതികളിലാണ് നടപടി. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഷംസു സൈബയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സിനിമയുടെ ചിത്രീകരണ വേളയിൽ കരാറിൽ പറഞ്ഞതിനേക്കാൾ ഭീമമായ തുക വിവിധ ആവശ്യങ്ങൾക്കായി കൈപ്പറ്റുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്തു എന്നതാണ് പ്രധാന ആരോപണം. സിനിമയുടെ ബജറ്റ് കൃത്രിമമായി വർദ്ധിപ്പിക്കുകയും നിർമ്മാതാവിനെ തെറ്റിദ്ധരിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപ കൈവശപ്പെടുത്തുകയും ചെയ്തുവെന്ന് ആൻ സരിഗ ആന്റണി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ചിത്രീകരണത്തിന്റെ ഓരോ ഘട്ടത്തിലും സാമ്പത്തിക കാര്യങ്ങളിൽ സുതാര്യത ഉണ്ടായിരുന്നില്ലെന്നും വിശ്വാസവഞ്ചന കാണിച്ചെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷംസു സായിബയെ കൂടാതെ സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ച മറ്റ് അഞ്ചു പേർക്കെതിരെയും നിർമ്മാതാവ് പരാതി നൽകിയിട്ടുണ്ട്. സിനിമയുടെ നിർമ്മാണ നിർവഹണ വിഭാഗത്തിൽ പ്രവർത്തിച്ചവർക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. എന്നാൽ നിലവിൽ ഷംസുവിന് മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവർക്കെതിരെ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ ഷംസു സൈബ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചു. നിർമ്മാതാവ് തന്നോട് വ്യക്തിപരമായ പകപോക്കൽ നടത്തുകയാണെന്നാണ് അദ്ദേഹം പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. സിനിമയുടെ ഗുണനിലവാരത്തിനായി ആവശ്യമായ തുക മാത്രമേ ചിത്രീകരണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളൂ എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ചിത്രീകരണ സമയത്ത് നിർമ്മാതാവും സംവിധായകനും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ക്രിയേറ്റീവ് കാര്യങ്ങളിൽ നിർമ്മാതാവ് ഇടപെട്ടത് തർക്കങ്ങൾക്ക് കാരണമായി. ഈ വിരോധം വെച്ചാണ് ഇപ്പോൾ ഇല്ലാത്ത തുകയുടെ പേരിൽ പരാതി നൽകിയിരിക്കുന്നതെന്നാണ് ഷംസുവിന്റെ വാദം. അഭിലാഷം സിനിമയുടെ സൈറ്റിൽ നേരത്തെയും സാമ്പത്തിക പ്രശ്നങ്ങൾ പുകഞ്ഞിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിത്രത്തിലെ പ്രധാന സാങ്കേതിക പ്രവർത്തകർക്ക് കൃത്യമായി പ്രതിഫലം ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് സിനിമാറ്റോഗ്രാഫർ അടക്കമുള്ളവർ ചലച്ചിത്ര സംഘടനയായ ഫെഫ്കയെ സമീപിച്ചിരുന്നു. അന്ന് നിർമ്മാതാവ് സംഘടനയ്ക്ക് നൽകിയ ഉറപ്പിന്മേലാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. സിനിമ റിലീസ് ചെയ്ത ലാഭം ലഭിക്കുമ്പോൾ പ്രതിഫലം നൽകാമെന്നായിരുന്നു ധാരണ. എന്നാൽ സിനിമ തിയേറ്ററിൽ പ്രതീക്ഷിച്ച വിജയം നേടാത്തതോടെ ഈ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. ദുൽഖർ സൽമാൻ നിർമ്മിച്ച മണിയറയിലെ അശോകൻ എന്ന ചിത്രത്തിന് ശേഷം ഷംസു സൈബ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമാണ് അഭിലാഷം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ റിലീസ് ചെയ്ത ഈ ചിത്രം മികച്ച നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. തിയേറ്ററിൽ തിരിച്ചടി നേരിട്ടെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ എത്തിയതോടെ ചിത്രം വലിയ ഹിറ്റായി മാറി. ചിത്രത്തിലെ ഖൽബിനകമേ എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിരുന്നു. ഇൻസ്റ്റഗ്രാം റീൽസുകളിലും മറ്റും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ പ്രണയ ഗാനങ്ങളിൽ ഒന്നായി ഇത് മാറി. സിനിമ ഹിറ്റായി നിൽക്കുന്ന സമയത്തുള്ള സംവിധായകന്റെ അറസ്റ്റ് സിനിമാ പ്രേമികളെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഷംസു സൈബയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. സിനിമയുടെ പ്രൊഡക്ഷൻ ചെലവുകളുടെ കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ നിർമ്മാതാവിനോടും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിനിമയ്ക്കുള്ളിലെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയെക്കുറിച്ച് ഇത്തരം കേസുകൾ വലിയ ചർച്ചകൾക്ക് വഴി തുറക്കാറുണ്ട്. സിനിമയുടെ ലാഭവിഹിതം പങ്കുവെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണോ അതോ യഥാർത്ഥത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരും.